pathanamthitta നഗരസഭാ പരിധിയിലെ റോഡുകളിൽ അനധികൃതമായി സ്ഥാപിച്ചിരുന്ന ബോർഡുകളെല്ലാം നീക്കം ചെയ്തു. ഇരുമ്പ് പൈപ്പുകളിലും മറ്റും റോഡരികിൽ സ്ഥാപിച്ചിരുന്ന ഫ്ലക്സ് ബോർഡ് പരസ്യങ്ങളാണ് നഗരസഭാ അധികൃതർ നീക്കിയത്. വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും കാഴ്ച മറയ്ക്കും വിധം സ്ഥാപിച്ചിരുന്ന ബോർഡുകളാണ് ഇത്തരത്തിൽ നീക്കം ചെയ്തത്. പാതയോരങ്ങളിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് ഹൈക്കോടതിയുടെ വിലക്ക് ഉൾപ്പെടെ ഉണ്ടെങ്കിലും ഈ ഉത്തരവുകൾ കാറ്റിൽ പറത്തിയാണ് പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നത്. ജില്ലാ ഉന്നതാധികാര ഭരണ കൗൺസിലും pathanamthitta നഗരസഭയും സംയുക്തമായാണ് കഴിഞ്ഞ ദിവസം ബോർഡുകൾ നീക്കം ചെയ്തത്. റോഡിലൂടെയുള്ള യാത്രികരുടെ കാഴ്ച മറയ്ക്കും വിധം സ്ഥാപിച്ചിരുന്ന ബോർഡുകളാണ് നീക്കം ചെയ്തതെന്ന് ക്ലീൻ സിറ്റി മാനേജർ വിനോദ് അറിയിച്ചു. വരും ദിവസങ്ങളിലും കൂടുതൽ അനധികൃത ബോർഡുകൾ നീക്കം ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
നീ കുഞ്ഞിന് എന്തെങ്കിലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുമോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.